ഇവരെ രണ്ടാളും കൂടെ എടുക്കണോളെ. ഓ, ഇവളെ ഫോണിന്റെ പാട്ട്.
Hello guys, welcome to our channel. നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഈ വീഡിയോ തെയ്യം ഡേ ത്രീ ആണ്. അങ്ങനെ നമ്മൾ രാവിലെ ഒരുങ്ങിയെന്നൊന്നും പറയാൻ പറ്റില്ല. നല്ല ചൂട്, നല്ല വെയിൽ, പിന്നെ ഇതൊക്കെ കാരണം കുഞ്ഞു മക്കളെയൊന്നും കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് കാരണം ഒന്ന് കുറച്ചൊരു ലേറ്റായിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. അതായത് രണ്ട് മണിക്ക് രണ്ട് മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ എന്തായാലും നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്ത് നിന്നാൽ പിന്നെ എല്ലാവർക്കും ഒരു ഫോട്ടോ എടുക്കൽ, റീലെടുക്കൽ, ഇതിൻ്റെ പരിപാടിയായിരിക്കുമല്ലോ. അങ്ങനെ കുറേ അവിടെ നിന്നിട്ട് കുറേ ബിഗിടത്തരങ്ങളിങ്ങനെ കാണിച്ചു കൊണ്ടുവന്നു. ഫോട്ടോ എടുക്കൽ ഒരു സൈഡിന്, വീഡിയോ എടുക്കൽ, അങ്ങനെ മാറി മാറി നിന്ന് ഓരോരോ ആൾക്കാരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഫോൺ നോക്കിയിട്ട് ഇത് ഇങ്ങനെ എടുക്കണം, അങ്ങനെ എടുക്കണം, ഇങ്ങനെ റീലെടുത്താലോ ഇങ്ങനെ ഫോട്ടോ എടുത്താലോ എന്നെല്ലാം പറഞ്ഞിട്ട് ഫോണിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ രണ്ടാളും. അങ്ങനെ ഒടുവിൽ എല്ലാവരും പറഞ്ഞു, ഇങ്ങനെ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. കാരണം ആരും ഈ സമയം വരെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നത് പെട്ടെന്ന് പോകുന്നൊക്കെ അമ്മമാരൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നു. അങ്ങനെ നമ്മൾ പോവാൻ റെഡിയായി നിൽക്കുകയാണ്. ഇതാ അമ്മമ്മ ഹായ് പറയുന്നുണ്ട്, അമ്മമ്മ എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട്. ഉണ്ടൂസിനെയും കുഞ്ഞൂസിനെയും സുന്ദമ്മേനെയും വിമലമ്മേനെയും നിർത്തിച്ചിട്ട് കുറച്ച് ഫോട്ടോ എടുത്തു. അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുത്തു. അതാണിത്. അങ്ങനെ നിലക്ക് കുഞ്ഞുമക്കളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അത് എന്താണെന്ന് പറയാൻ പറ്റില്ല, അത്ര ഇഷ്ടമാണ്. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടൂസിനെ കുറച്ച് നേരം ഒന്ന് കളിപ്പിച്ച് ഇങ്ങനെ നിന്ന് നമ്മളൊടുവിൽ അങ്ങനെ പോവുകയാണ്, അമ്പലത്തിലേക്ക് പോവുകയാണ്. വീട്ടിൽ നിന്ന് കുറച്ചേ പോവാനില്ലൂ, അത്യാവശ്യം ഒരു രണ്ട് രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് നമ്മൾ അവിടെ അമ്പലത്തിലെത്തും നടന്നിട്ട് പോകുമ്പം. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി ജോളിയായി സെറ്റായി നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. വെയിലുണ്ട്, എന്നാലും കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ കുഞ്ഞുമക്കളതാ കുഞ്ഞൂസിനെ സുന്ദമ്മ എടുത്തിട്ടാണ് ഉള്ളത്. ഇടയ്ക്ക് ഇങ്ങനെ മാറി മാറി രണ്ടാളുണ്ടായതുകൊണ്ട് രണ്ട് കുഞ്ഞുമക്കളെയും ഇടയ്ക്കിടയ്ക്ക് മാറി മാറി നമ്മിങ്ങനെ എടുത്തുകൊണ്ടുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. അത് അമ്പലത്തിൻ്റെ എൻട്രൻസാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ കയറിയപ്പോൾ തന്നെ ആദ്യം കണ്ടത് കുറത്തിയമ്മ തെയ്യത്തിനെയാണ്. എന്നിട്ട് അവിടെ കുറച്ച് നേരം ഇങ്ങനെ നിന്ന് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നിന്നു. പക്ഷേ നിലക്ക് ഞാൻ കുഞ്ഞുമക്കളെടുത്തോണ്ട് കുറച്ചൊരു മൂഡ് വണ്ണം, അതായത് അവൾക്കത് ഇഷ്ടമായില്ല ഞാൻ കുഞ്ഞുമക്കളെടുത്തത്. അതുകൊണ്ട് എന്നോട് ചൊടിച്ച് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ഇതാ ഗുളികൻ തെയ്യം പുറപ്പെട്ടിട്ടുണ്ട്. ഗുളികൻ തെയ്യത്തിൻ്റെ കുറേ വീഡിയോസെല്ലാം എടുക്കാൻ നമ്മൾ ഇപ്പുറം മാറി നിന്നിട്ട് ഞാനും നിലുവും കൂടി കുറച്ച് വീഡിയോസെല്ലാം ഇങ്ങനെ എടുത്തു. പിന്നെ ഇപ്പുറത്ത് തന്നെ പുതിയ ഭഗവതി തെയ്യത്തിൻ്റെ പുറപ്പാടുണ്ടായി. നമ്മൾ നേരെ അടുത്തേക്ക് വിട്ടു പോയി.
ഇപ്പം നിങ്ങൾ കണ്ട ഈ തെയ്യങ്ങൾ ഏതാണെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. ആദ്യം കണ്ടത് പുതിയ ഭഗവതി തെയ്യത്തിൻ്റെ പുറപ്പാടാണ്. പിന്നെ നമ്മൾ കണ്ടത് പിന്നെ വിഷ്ണുമൂർത്തീൻ്റെ ഒരുക്കങ്ങളാണ്. അതിനുശേഷം നമ്മൾ അവിടുത്തെ മെയിൻ തെയ്യമായ പുലിയൂർ കാളി, ആ തെയ്യം എല്ലാം എല്ലാ ബാക്കിയുള്ള തെയ്യങ്ങളൊക്കെ കൂടി നിൽക്കുന്നതൊക്കെ കണ്ടു. അതിനുശേഷം നമ്മൾ നിലക്ക് തുലാഭാരമൊക്കെ തൂക്കണം. അപ്പം അത് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അതിനു വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. എന്താ വെച്ചാൽ അങ്ങനെ മേമ ഒരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു നിലനെ തുലാഭാരം തൂക്കണം എന്നുള്ളത്. അങ്ങനെ ലാസ്റ്റായപ്പം നിലനെ തുലാഭാരം തൂക്കാൻ വേണ്ടിയിട്ട് ഇരുത്തി. അപ്പോൾ ആ തട്ടിലിരുത്തിയപ്പം ആദ്യം ഒരു ഇതുണ്ടായിരുന്നു, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കരയാൻ തുടങ്ങി. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോയി. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.